ഗവർണറെ കൂട്ടുപിടിച്ച് ഭൂപതിവ് ഭേദഗതി നിയമം അട്ടിമറിക്കാൻ ശ്രമമെന്ന് സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ. യു ഡി എഫും ബി ജെ പിയും ഇതിനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ സമ്മേളനം മൂന്നാറിൽ നടന്നു. സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ കുടിയേറ്റ കർഷകർക്ക് ഗുണപ്രദമാകുന്ന തരത്തിൽ ഭൂപതിവ് നിയമവും ചട്ടവും ഭേദഗതി ചെയ്യാനുള്ള സർക്കാർ തീരുമാനത്തെ ഗവർണറെ കൂട്ടുപിടിച്ച് യു ഡി എഫ് അട്ടിമറിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇടുക്കി ജില്ലയിലെ ചില പഞ്ചായത്തുകളിൽ ഡിജിറ്റൽ സർവേ നടത്തുന്നതിനോട് ചില ആളുകൾക്ക് യോജിക്കാൻ കഴിയുന്നില്ല. ഉദാഹരണത്തിന്, നമ്മുടെ ദേവികുളം താലൂക്കിൽ ഉൾപ്പെടുന്ന ചിന്നക്കനാൽ അടക്കമുള്ള ചില പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേയിലൂടെ ഭൂമി ആരുടേത് എന്ന് നിശ്ചയിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടി ആരംഭിച്ചപ്പോൾ ചില ആളുകൾക്ക് പൊള്ളലുണ്ടായിട്ടുണ്ട്. ചില ആളുകൾ ഉറക്കത്തിൽ ഞെട്ടി ഉണർന്നിട്ട് അറിയാതെ ഓരിയിടുന്നുണ്ട്.
സർവകക്ഷി യോഗം വിളിച്ച് മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും നടത്തിയ ചർച്ചയിൽ ഭൂപതിവ് ഭേദഗതിക്ക് രാഷ്ട്രീയ കക്ഷികൾ ഒന്നടങ്കം പൂർണ്ണ പിന്തുണ നൽകി. അതിന്റെ ഫലമായാണ് നിയമം ഭേദഗതി ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഭാഗമായി യു ഡി എഫ് കക്ഷികളും ബി ജെ പിയും ഗവർണറെ കൂട്ടുപിടിച്ച് നിയമം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന സ്ഥിതിയാണിപ്പോൾ കേരളത്തിൽ കാണുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെയർഹൌസിംഗ് കോർപ്പറേഷൻ ചെയർമാൻ പി മുത്തുപ്പാണ്ടി യോഗത്തിൽ അധ്യക്ഷനായി. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ, ദേവികുളം മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ, മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി സതീഷ് കുമാർ, ദേവികുളം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ മുനീഷ്, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയലക്ഷ്മി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ടി ബിജു സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ആൻസ് ജോൺ നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.